നമസ്കാരം. സൂര്യനും ശനിയും കേന്ദ്രബിന്ദുവിലേക്ക് നീങ്ങുമ്പോൾ ചില നക്ഷത്ര ജാതകർ ധനികനായി തീരുവാൻ യോഗമുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്ന ഈ നക്ഷത്ര ജാതകർ ജീവിതത്തിൽ വിലമതിക്കാനാകാത്ത നേട്ടങ്ങളും ജീവിത ഉയർച്ചകളും നേടിയെടുക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന നക്ഷത്രക്കാരാണ്. വേദജ്യോതിഷത്തിൽ സൂര്യനും ശനിയും വളരെയേറെ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളാണ്. ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ സർവ സൗഭാഗ്യങ്ങൾ ഉണ്ടാക്കുവാൻ ഇവർക്ക് കഴിയുന്നതാണ്. വിദ്യയിൽ ശോഭിക്കുവാനും ജോലിയിൽ ലാഭം ലഭിക്കുവാനും ബിസിനസ് രംഗങ്ങളിൽ ഉയർച്ചയ്ക്കും സൂര്യൻ്റെ അനുഗ്രഹം അനിവാര്യമായിട്ടുള്ളൊരു ഘടകമാണ്. അതുപോലെ തന്നെ തൊഴിലിലെ തടസ്സങ്ങൾ, ജീവിതത്തിലെ തടസ്സങ്ങൾ, കുടുംബത്തെ തടസ്സങ്ങൾ എല്ലാം അകന്ന് നല്ല ജീവിത നിലവാരം ഉണ്ടാകുവാനും ജീവിതത്തിനൊരർത്ഥമൊക്കെ ഉണ്ടാകുവാനും ശനിദേവൻ്റെ അനുഗ്രഹം വളരെയേറെ പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. ഇത് രണ്ടും നിലവിൽ ഇവിടെ പറയുന്ന നക്ഷത്രക്കാർക്ക് ശനിയും സൂര്യനും കേന്ദ്രബിന്ദുവിലേക്ക് വന്നു ചേരുമ്പോൾ ഇവർക്കുണ്ടാകാൻ പോകുന്നത് കേന്ദ്ര ദൃഷ്ടിയോഗമാണ് രൂപപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ യോഗത്താൽ ഇവിടെ പറയുന്ന ചില നക്ഷത്ര ജാതകർക്ക് സൗഭാഗ്യകാലമാണ് അനുഭവത്തിൽ വരാൻ പോകുന്നത്. ഇവർക്ക് നല്ല കാലം തുടങ്ങി ധനസമ്പാദനത്തിന് വളരെയേറെ ഗുണകരമായിട്ടുള്ള കാലഘട്ടവും സമ്പന്നതയും സൗഭാഗ്യങ്ങളും ഭാഗ്യങ്ങളും ജീവിതത്തിൽ വന്നു ചേർന്ന് ഒരു ധനവാനാകുവാനുള്ള ഭാഗ്യയോഗങ്ങളാണ് ഇവിടെ പറയുന്ന ഈ നക്ഷത്ര ജാതകർക്ക് ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നത്. എന്തു തന്നെയും ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബൈശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റ് രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജിലൂടെ അറിയിക്കുന്നതായിരിക്കും. അന്നേ ദിവസം നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സകല ആഗ്രഹങ്ങളും ദുരിതങ്ങളും ഭഗവാനിൽ അർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഉറപ്പായും ഭഗവാൻ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും.
എന്തു തന്നെയും സൂര്യൻ്റെയും ശനിയുടെയും കേന്ദ്രബിന്ദുവിലേക്കുള്ള സഞ്ചാരപഥം ഇവിടെ പറയുന്ന ചില നക്ഷത്ര ജാതകർക്ക് വളരെ വലിയ നേട്ടങ്ങളാണ് കൊണ്ടുവരുവാൻ പോകുന്നത്. ആ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ആദ്യം തന്നെ അശ്വതി നക്ഷത്ര ജാതകരാണ്. ഈ നക്ഷത്ര ജാതകർക്ക് നല്ല രീതിയിലുള്ള പണസമ്പാദനത്തിന് ഗുണകരമായിട്ടുള്ളൊരു കാലഘട്ടമാണ് ജീവിതത്തിൽ തുറക്കപ്പെടുന്നത്. പ്രതിസന്ധികൾ പൂർണ്ണമായും അകന്ന് ഇവരുടെ വഴികൾ ഇവർക്ക് തുറന്ന് ലഭിക്കുന്ന സമയമാണ്. നിങ്ങൾക്ക് മുമ്പിൽ ഒരു വാതിലടഞ്ഞാൽ 1000 വാതിലുകൾ മലർക്കെ തുറക്കുന്നൊരു കാലഘട്ടത്തിൽ കൂടിയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചയും ധനലാഭങ്ങളും ജീവിതത്തിൽ കൈവരിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്ന സമയമൊക്കെയാണ്. തികഞ്ഞ ഈശ്വര പ്രീതിയോടുകൂടി നിങ്ങൾ പ്രവർത്തിക്കുക. കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. കുടുംബദേവീ ദേവന്മാരുടെ അനുഗ്രഹം കൂടി ലഭിക്കുമ്പോൾ നിങ്ങളെ പരാജയപ്പെടുത്തുവാൻ ഇനി ആർക്കും കഴിയാത്ത രീതിയിലേക്കുള്ള ശക്തിയായി നിങ്ങൾ വളരുന്നതായിരിക്കും. ഉറപ്പായും ധനലാഭം ജീവിതത്തിൽ ധാരാളം ലഭിച്ച് ആർഭാടം നിറഞ്ഞ ജീവിതമൊക്കെ നയിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങളാണ് ഈ നക്ഷത്ര ജാതകർക്ക് ഇനി അങ്ങോട്ട് വന്നു ചേരുവാൻ പോകുന്നത്. അടുത്ത ഭരണി നക്ഷത്ര ജാതകരാണ്. തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുവാനും ജീവിതത്തിൽ സമ്പൂർണ്ണ വിജയത്തിലേക്ക് എത്തുവാനും ഈ നക്ഷത്ര ജാതകർക്ക് കഴിയുന്ന സമയമാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ ഉറപ്പായും നല്ല രീതിയിലുള്ള സാമ്പത്തിക ഉന്നതികളും വിജയങ്ങളുമാണ് ഈശ്വരന്റെ കൃപാകടാക്ഷത്താൽ, ഈശ്വരന്റെ ചൈതന്യത്താൽ നിങ്ങൾക്ക് ലഭിക്കുവാൻ പോകുന്നത്. പൂർണ്ണ വിജയവും ഗൃഹനിർമ്മാണ പൂർത്തീകരണങ്ങളും സമ്പന്നത, സൗഭാഗ്യങ്ങൾ, ജീവിത ഐശ്വര്യങ്ങൾ ഇവയെല്ലാം നിങ്ങൾക്ക് കൈവരിച്ച് നല്ല ധനവാനായി തീരുവാനുള്ള ഭാഗ്യയോഗങ്ങൾ നിങ്ങളിൽ കാണപ്പെടുന്നു. അടുത്തത് കാർത്തിക നക്ഷത്ര ജാതകരാണ്. പണത്തിന് യാതൊരുവിധമായ ബുദ്ധിമുട്ടുകളും ഈ നക്ഷത്ര ജാതകർക്കുണ്ടാവുകയില്ല. പുതിയ സ്ഥലം മേടിക്കുവാനുള്ള യോഗമാണ് നിങ്ങളിൽ തെളിഞ്ഞു നിൽക്കുന്നത്. വീട് പണി പുരോഗമിക്കും. വാഹനം മാറ്റി വാങ്ങുവാനും പുതിയ വാഹനങ്ങൾ മേടിക്കുവാനും നിങ്ങൾക്ക് യോഗം കാണപ്പെടുന്നുണ്ട്. ബന്ധുബലങ്ങൾ വർദ്ധിക്കുന്നതായിരിക്കും. സഹായങ്ങളൊക്കെ നിങ്ങൾക്ക് ബന്ധുക്കളിൽ നിന്നും ലഭിക്കുന്ന സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ ഉടലെടുക്കുന്നതായിരിക്കും. ഉറപ്പായും ഉന്നതമായ ബന്ധങ്ങൾ നിങ്ങൾക്ക് സ്ഥാപിച്ചെടുക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. തൊഴിലിൽ നല്ല മികവ് പുലർത്തി നിങ്ങൾക്ക് മറ്റുള്ളവരെ പ്രശംസയൊക്കെ ഏറ്റുവാങ്ങുവാനുള്ള ഭാഗ്യം സിദ്ധിക്കുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധികളെയും മറികടന്ന് ജീവിതത്തിൽ മുന്നേറുവാനുള്ള ഭാഗ്യയോഗങ്ങളാണ് കാർത്തിക നക്ഷത്ര ജാതകരിൽ കാണപ്പെടുന്നത്. അടുത്തത് പുണർതം നക്ഷത്ര ജാതകരാണ്. ജീവിതത്തിൽ കൊതിച്ചതും മനസ്സിലാഗ്രഹിച്ചതും എല്ലാം തന്നെ നേടിയെടുത്ത് സമ്പൂർണ്ണ വിജയത്തിലൂടെ സഞ്ചരിക്കുന്നൊരു സമയമാണ് നിങ്ങൾക്ക്. ശനിദേവൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ പൂർണ്ണ തടസ്സങ്ങളും മാറി നിങ്ങൾ നല്ല രീതിയിലുള്ള സാമ്പത്തിക ഉന്നതിയിലേക്ക് എത്തുന്നതായിരിക്കും.
സൂര്യൻ്റെ അനുഗ്രഹങ്ങളോട് ലഭിക്കുമ്പോൾ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ മനമറിയാതെ സമ്പത്ത് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തുറക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പൂയം നക്ഷത്ര ജാതകർ ജീവിതത്തിലെ പ്രയാസ കാലഘട്ടങ്ങൾ പൂയം നക്ഷത്രക്കാർക്ക് അവസാനിച്ചിരിക്കുന്നു. ഇനി സമ്പന്നതയുടെയും സൗഭാഗ്യത്തിൻ്റെയും കാര്യവിജയത്തിൻ്റെയും സമയമാണ് നിങ്ങൾക്ക് തുറക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ തൊഴിൽ മേഖലയിൽ നല്ല രീതിയിൽ ശോഭിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങൾ കാണപ്പെടുന്നുണ്ട്. നിങ്ങൾ വാഹനം മാറ്റി മേടിക്കുവാൻ അനുയോജ്യമായിട്ടുള്ള സമയത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ജീവിതത്തിൽ ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി ജീവിതത്തിൽ സമ്പൂർണ്ണ വിജയങ്ങളും സാമ്പത്തിക അഭിവൃദ്ധിയും നേടിയെടുക്കുവാൻ വളരെയേറെ ഗുണകരമായിട്ടുള്ളൊരു സമയത്തിലൂടെയാണ് പൂയം നക്ഷത്രക്കാർ സഞ്ചരിക്കുന്നത്. അടുത്തത് ആയില്യം നക്ഷത്രക്കാരാണ്. ബിസിനസ്സിൽ വളരെയേറെ പുരോഗതികൾ കൈവരിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ആയില്യം നക്ഷത്രക്കാരിൽ കാണപ്പെടുന്ന സമയമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ പ്രയാസങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും അകന്ന് സ്വപ്നതുല്യമായ നേട്ടങ്ങൾ നേടിയെടുക്കുവാൻ വളരെയേറെ ഗുണകരമായിട്ടുള്ള സമയമാണ്. ഉറപ്പായും ഈ നക്ഷത്ര ജാതകർ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക, കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ സർപ്പക്കാവുകളിൽ പോയി 100 പാലും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നാഗരാജാക്കന്മാരുടെ അനുഗ്രഹം ലഭിക്കുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുരിതങ്ങളും അകന്ന് സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്ന കാലഘട്ടമൊക്കെയാണ്. ഉറപ്പായും ജീവിതത്തിൽ എല്ലാവിധമായ നേട്ടത്തിലൂടെയും ആണ് ആയില്യം നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. അതുപോലെ തന്നെ മൂലം നക്ഷത്ര ജാതകരാണ്. മൂലം നക്ഷത്രക്കാർക്ക് കാര്യവിജയങ്ങളും ജീവിത ഉയർച്ചകളും സമ്പന്നതയും ജീവിതത്തിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. പുതിയ തൊഴിലവസരങ്ങൾ നിങ്ങളെ തേടി വരുന്ന സാഹചര്യങ്ങളുണ്ടാകുന്നതായിരിക്കും. ഭാഗ്യദൈവതയുടെ അനുഗ്രഹങ്ങൾ ലഭിക്കുവാൻ വളരെയേറെ ഗുണകരമായിട്ടുള്ളൊരു സമയത്തിലൂടെയാണ് മൂലം നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. ഉറപ്പായും നിങ്ങൾ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. pooradam നക്ഷത്ര ജാതകരാണ് അടുത്തത്. നിങ്ങളുടെ ജീവിതത്തിൽ പ്രയാസ കാലഘട്ടവും ദുരിതവും നിറഞ്ഞ ജീവിതത്തിന് പൂർണ്ണ അസ്തമയം ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നേടിയെടുത്ത് ഒരു രാജാവിന് തുല്യമായി ജീവിച്ച് വാഴുവാനുള്ള യോഗങ്ങൾ നിങ്ങളിൽ തെളിഞ്ഞു നിൽക്കുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും നിങ്ങൾക്ക് ധനപരമായിട്ടുള്ള പുഷ്ടിയും ധന അഭിവൃദ്ധിയും ജീവിതത്തിൽ ലഭിച്ച് സന്താന സൗഭാഗ്യമൊക്കെ ലഭിക്കുന്ന സമയമാണ്. ഉറപ്പായും നിങ്ങളുടെ വിവാഹമൊക്കെ താമസിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ ആ വിവാഹമൊക്കെ നടക്കുവാനുള്ള ഒരു കാലഘട്ടവും കൂടിയാണ്. ഉറപ്പായും ജീവിതത്തിൽ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ചൈതന്യങ്ങളും ഒരുപോലെ ലഭിച്ച് സാമ്പത്തിക അഭിവൃദ്ധിയിലേക്കും സാമ്പത്തിക ഉന്നതിയിലേക്കും pooradam നക്ഷത്രക്കാർക്ക് ഉറപ്പായും എത്തിച്ചേരുവാൻ കഴിയുന്ന സമയമാണ്. നിങ്ങൾ കുടുംബസമേതം ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങൾ കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കാൻ ഡെയിലി കഴിയുമെങ്കിൽ നിങ്ങൾ ചെയ്യുക. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളും വലിയ വലിയ നേട്ടങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. അടുത്തത് uthradam നക്ഷത്ര ജാതകരാണ്. ജീവിതത്തിൽ ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കും, നഷ്ടപ്പെട്ടതെല്ലാം നിങ്ങൾ നേടിയെടുക്കും. ഉറപ്പാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരൻ്റെ ചൈതന്യങ്ങളും കൃപാകടാക്ഷങ്ങളും ചൈതന്യവും ലഭിച്ചു തുടങ്ങുന്ന സമയമാണ്. 2024 ഡിസംബർ മാസം ആരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലേക്കുള്ള സാമ്പത്തിക ഉന്നതിയിലേക്കാണ് uthradam നക്ഷത്ര ജാതകർ എത്തിച്ചേരുന്നത്.
ഉറപ്പായും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള അത്ഭുതങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തും തന്നെ നിഷ്പ്രയാസം നേടിയെടുത്ത് ജീവിതത്തിൽ മുന്നേറുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താൽ നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക, കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക, കുടുംബദേവീ ദേവന്മാരുടെ പ്രീതികരമായിട്ടുള്ള പൂജകളും വഴിപാടുകളും നടത്തി പ്രീതി പിടിച്ചു പറ്റുക. ഉറപ്പായും ജീവിതത്തിൽ നിങ്ങൾ വലിയ നേട്ടത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള ഭാഗ്യയോഗങ്ങൾ കാണപ്പെടുന്നു. അടുത്ത തിരുവോണം നക്ഷത്ര ജാതകരാണ്. തിരുവോണം നക്ഷത്ര ജാതകർക്ക് വളരെയേറെ സമ്പന്നതയും ജീവിതത്തിൽ ഉയർച്ചയും ഉണ്ടാകുന്ന സമയമാണ്. നിങ്ങളൊരു തൊഴിലന്വേഷിക്കുകയാണെങ്കിൽ ഉറപ്പാണ് നിങ്ങൾക്ക് നല്ല തൊഴിലവസരങ്ങളൊക്കെ ജീവിതത്തിൽ കൈവരിക്കുവാൻ കഴിയുന്ന സമയമാണ്. ഈശ്വരൻ്റെ ചൈതന്യങ്ങളും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ധാരാളം ലഭിച്ചു തുടങ്ങുന്ന സമയമാണ് തിരുവോണം നക്ഷത്ര ജാതകർക്ക്. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിച്ച് നിങ്ങൾക്ക് നല്ലൊരു ധനവാനായി ജീവിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങളൊക്കെ ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താൽ ലഭിക്കുന്ന സമയമാണ്. ഉറപ്പാണ് നിങ്ങൾ തൊട്ടതെല്ലാം പൊന്നാക്കി സാമ്പത്തിക അഭിവൃദ്ധിയിലേക്കും സാമ്പത്തിക ഉയർച്ചയിലേക്കും നിങ്ങൾക്ക് എത്തിച്ചേരുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട്, ഈശ്വരൻ്റെ ചൈതന്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പൂർണ്ണതും സർവേശ്വരൻ അർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. സർവേശ്വരൻ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള സാമ്പത്തിക ഉന്നതികളും സാമ്പത്തിക അഭിവൃദ്ധികളും നിങ്ങളുടെ ജീവിതത്തിൽ എത്തിക്കുവാനുമുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ഉറപ്പായും സമ്പന്നതയും സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ കൈവരിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങളാണ് കാണപ്പെടുന്നത്. അടുത്ത അവിട്ടം നക്ഷത്ര ജാതകരാണ്. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുവാനും സാമ്പത്തിക ഉയർച്ചയിലേക്കും സാമ്പത്തിക ഉന്നതിയിലേക്കും നിങ്ങൾക്ക് എത്തിച്ചേരുവാനുള്ള ഭാഗ്യയോഗങ്ങളാണ് ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താൽ, ഈശ്വരൻ്റെ ചൈതന്യത്താൽ നിങ്ങൾക്ക് കാണുന്നത്. നിങ്ങൾ ധാരാളം രീതിയിൽ സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചയിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വര കൃപാകടാക്ഷത്താൽ ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ മനസ്സിലാഗ്രഹിച്ചതും കൊതിച്ചതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ ഈ 2024 അവസാന മാസത്തോടു കൂടി തന്നെ കഴിയുന്നതായിരിക്കും. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള സാമ്പത്തിക ഉന്നതികളും സാമ്പത്തിക അഭിവൃദ്ധിയും ജീവിതത്തിൽ ലഭിക്കുവാൻ ഗുണകരമായിട്ടുള്ള ഈ കാലഘട്ടത്തെ നിങ്ങൾ വേണ്ട വിധം പ്രയോജനപ്പെടുത്തുക. ഉറപ്പായും ഈശ്വരൻ നിങ്ങളുടെ ജീവിതത്തിൽ വ്യക്തമായ സാമ്പത്തിക മുന്നേറ്റങ്ങളും സാമ്പത്തിക അഭിവൃദ്ധിയും ജീവിതത്തിൽ കൊണ്ടുവരുന്ന സമയമൊക്കെയാണ്. തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുവാൻ തയ്യാറാണെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് ജീവിതത്തിൽ പൊന്നുവിളയിക്കുവാൻ കഴിയുന്നതാണ്. കിരീടം വെക്കാതെ രാജാവിന് തുല്യമായി വാഴുവാനുമുള്ള സാഹചര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. ഉറപ്പായും ജീവിതത്തിൽ എല്ലാവിധമായ സൗഭാഗ്യങ്ങളും സാമ്പത്തിക ഉന്നതികളും സാമ്പത്തിക അഭിവൃദ്ധികളുമാണ് ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്നത്. ആരെക്കൊണ്ടും നിങ്ങളെ പരാജയപ്പെടുത്തുവാൻ കഴിയുകയില്ല. ഉറപ്പായും ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകുന്ന നക്ഷത്രക്കാരാണ് ഇവിടെ പറഞ്ഞിട്ടുള്ള എല്ലാ നക്ഷത്രക്കാരും. ശനിയുടെയും കേന്ദ്രബിന്ദുവിലേക്കുള്ള ഈ സഞ്ചാരപഥം ഇവിടെ പറഞ്ഞിരിക്കുന്ന എല്ലാ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലും അതിസമ്പൂർണ്ണ മാറ്റങ്ങളും വലിയ സാമ്പത്തിക ഉന്നതികളുമാണ് കൊണ്ടുവരുന്നത്. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.